ആ നമുക്കടുത്ത പിലോപ്പി അടിച്ചിട്ടുണ്ട് കണ്ടോ, ഉണ്ടാവുന്നോ? അയ്യോ അപ്പം വീണു. തേങ്ങ ഫുള്ള് വീച്ചാലോ. ഏ ചേട്ടനെ എഗെയിൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ നോക്കില്ലേ അനീഷേട്ടൻ? ഓ പണി കിട്ടിയാനേ പോ. ഇത് നമ്മുടെ വിവേകിന്ന ഒരു നല്ല പരലടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേറ്റില്ലേ? അയ്യോ
ഇതിലാണ് ഞാൻ കിടന്ന് അടിച്ചിരുന്നത്.
ആ പാടത്തിറക്കിയിട്ടില്ല. അതാ നമുക്ക് എഫ് പുല്ല്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് വെള്ളം കയറിയിട്ടേ മീൻ പിടിക്കാനൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കുറേ ഗ്യാപ്പ് വന്ന് വീഡിയോ ഇടാൻ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ മുൻ പോയിട്ടുള്ള സ്പോട്ടിക്കല്ല കേട്ടോ, ഇതൊരു വേറെ സ്പോട്ടാണ്. അപ്പോൾ ഈ സ്പോട്ടിനെ കുറിച്ചിട്ട് നമ്മളൊന്നും അധികം പറയണമൊന്നുമില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളിന്ന് സ്പൈഡർ കസ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലത്തേക്ക് കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ബെല്ല് തൂക്കിയിട്ട് കഴിഞ്ഞാൽ നേരെ കാസ്റ്റ് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. ഇതും അടിയൊന്ന് അവിടെ പാലാത്തം കിടന്ന് പറയുന്നുണ്ടല്ലോ. ഏയ് ഇത് നമ്മുടെ വിവേകിന്ന ഒരു നല്ല പരലടിച്ചിട്ടുണ്ട് കേട്ടോ.
വലിപ്പമുണ്ടല്ലേ?
കുറേ ദിവസമായില്ല ഇങ്ങനെ വെള്ളം കയറിയിട്ട്. നമുക്ക് ഇതുണ്ടോ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇത് വല എവിടെ ഇരിക്കണേ?
നേരെ അവന്റെ കയ്യിലേക്ക് ഇങ്ങോട്ട് വരട്ടെ.
ഇങ്ങോട്ട് വരെ. ഇതെന്ത് ബ്രാലാണോ വലുത്? ആ പാടത്തിറക്കിയിട്ടില്ല. അതാ നമുക്ക് എഫ് പുല്ല്.
രോഹുവിന്റെ കുട്ടി
ആ രോഹുവിന് കുട്ടീനെ കിട്ടിയിട്ടാ. എനിക്ക് സ്ട്രൈക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇവിടെ ഷൗക്കൊക്കെ വിളിച്ചിട്ട് കോള് വന്നിട്ട് നിൽക്കുന്ന സമയത്താണ് ഇതാ കണ്ടില്ലേ, ഇതാടോ അടിപൊളി ഒരു. പിന്നെ നേരത്തെ നമ്മളേ പിടിച്ചിട്ട് ചാ പോയിന്ന് വിചാരിച്ചതാ, അതിനും കിട്ടിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും നല്ല രീതിയിൽ പോട്ടെ. ആ വാലൊന്നും എടുത്ത് തരുമോ?
ആ രണ്ട് മീനെ മീൻ എടുക്കണ്ട കേട്ടോ.
രണ്ട് മില്ലും അടിച്ചിട്ടുണ്ടോ?
രണ്ട് ലൂസായിട്ട് എടുക്കണ ടൈറ്റ് ചെയ്തിട്ടോ. ഞാൻ ടൈറ്റ് ചെയ്ത് എന്താടാ അത്? ആമ
മീൻ വലിയ മീനിന്റെ അടിയില്
ആ വേണം.
എന്താണ് എന്താണ്
ആ ഇത് നമുക്ക് വിവേകിന് ഇതടുത്ത. അയ്യോ കല്ലുത്തിയാണല്ലേ, അത് പിടിക്കോ?
കല്ലുത്തിടാ.
ഇത് രണ്ടെണ്ണം വേണ്ടില്ല ഷോക്കിൻ്റെ ഒപ്പം നോക്കണോ?
വെള്ളയും ചുവപ്പും കറുപ്പും കിട്ടോ ഒക്കെ ഉണ്ട്.
ഓ കൊളത്തി കൊളത്തി തോട്ടി കൊളത്തി കുറച്ച് തീറ്റ തരുമോ?
തീറ്റൊന്നും തരില്ല, തീറ്റൊന്നും ചോദിക്കാൻ പാടില്ല.
ആ അത് മതി. ആ അനീഷേട്ടൻ തന്നു.
അപ്പൊ
അതെങ്കിലും എന്താ എൻ്റെ അടിക്കും ഞാൻ കൊള്ളാം.
ഏയ്
എനിക്കിവിടെ കൊത്തണ്ടേ
നമ്മുടെ എല്ലാത്തുമീൻ ചെറിയ പരലുകളാ അടിച്ചു വെക്കണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും കയറ്റാം, നല്ല വലിയുണ്ടല്ലോ. കൊളത്തി പിടിച്ചാണോ? കിട്ടിയാ പറയട്ടാ, എനിക്ക് സ്ട്രൈക്ക് എടുക്കാരനെ ഇല്ല.
തീറ്റയാണാവോ മീൻ പരലും കുട്ടികളല്ലേ.
ആ ഇതുമ്മ വെയിറ്റ് ഒന്നുമില്ല. തീറ്റ പോയിണ്ടാവൂലേ?
ഓ അനീഷേട്ടാ
എന്ത് അയ്യോ കൂരി.
ചിക്കൂരി
ഇനി നമുക്ക് എന്തിട്ടാ കിട്ടിക്കണ നോക്കിയാ കാട്ടാ.
ചതിച്ചടാ നമ്മളെ.
ചതിച്ച്. ആ എൻ്റെ തീറ്റ പോയിട്ടില്ലല്ലോ ഫുള്ള്, ഒന്നുമില്ലേ?
ഊർത്തിയത്
ഏയ് അയ്യോ പരല്.
പരലടിച്ചിട്ടുണ്ട്.
ഇതിന് ഇതാണ്, ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്ത സ്പൈഡർ ഇട്ടിട്ട് ഇരിക്കാം.
അടിക്കാലേ ഫൗളാ
ഓ പിന്നെ കണ്ണ് പോയിട്ടാ, കണ്ണ് പോയാ അച്ചി.
ഫൗള് നല്ല ഫൗള് ചകളേല എന്തിനാ ചീക്കൂരി അടിക്കാൻ എത്ര
അപ്പൊ നമുക്ക് തീറ്റ നിറച്ചേട്ടാ. അനിഷേടാ ഇതൊന്ന് മിക്സ് ആക്കാൻ മൈദ റട്ടെ എവിടെ? ഓക്കെ,
വീശി ഓടാ എന്നിട്ട് മീനൊക്കെ കള.
നമ്മളെ അനീഷേട്ടനെ അവിടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. കല്ലുത്തിയാണോ അനീഷേട്ടാ?
വലുതാ.
പോലെ പോലെ നമുക്കൊരു കല്ലുത്തി അടിച്ചേക്കണം. Stop stop. പിന്നെ പിടിക്കാൻ ഡേഞ്ചർ കേട്ടോ. അതാണ് നമ്മൾ ഒതുങ്ങി തടാ, എന്നാലേ അതിനെ പിടിക്കാൻ പറ്റുള്ളൂ നിന്നെ.
അനുഷേട്ടാ കൂട്ടി കഴിഞ്ഞാ പറയണേ, നിങ്ങൾ വരുന്ന പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. എന്തുട്ടവിടെ? അല്ല അവിടെ
അത് ഞാൻ അറിഞ്ഞാടാ.
ആ വലയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്.
ഇവിടെ പറയണ്ട
അപ്പോൾ വല ഇടൂല അവര്. അത് നമ്മുടെ ഷൗക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓ ഒരു വികാരമില്ലാണ്ട് അടിച്ചതാ അത്.
പോരട്ടെ പോരട്ടെ.
നമുക്കൊരു ചെ കുഞ്ഞനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞനെങ്കി കുഞ്ഞൻ.
കുഞ്ഞോ
അല്ല ഓ നമുക്ക് വിവേകിനെ ഒരു തൂളിനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയത്തൊന്നും എനിക്ക് വീഡിയോ കിട്ടണില്ലല്ലോ പുള്ളി.
ചേട്ടൻ
അനിഷേടാ തുള്ളി തുള്ളി. ഓ നെയ്സ് നോക്കിട്ട് നോക്കിയേ, ഇത് കേറിയില്ലെങ്കിൽ പോയാനത്.
കോഴിക്കുട്ട
നിങ്ങളുടെ പോന്നെ ഇടയ്ക്കല്ലടാ. ഓ ഇടണ്ട, വിവേകിൻ്റെ അസിസ്റ്റൻ്റായിട്ട് കൂട്ടേണ്ടി വരും തോന്നുന്നുണ്ട്. ഇതിട്.
എനിക്കറിയില്ലടാ. ഇവൻ സീനായി തുടങ്ങിയല്ലോ.
ആടാ നിനക്ക് അവിടെ നിന്നിട്ട് എന്റെ ഇരുന്നൊക്കെ ഇരിക്കാന്ന് ക്ലോസ് അടിച്ചിട്ടേക്കണ നോക്ക്, മറക്കതാ.
ദൂരെ ഉദ്ദേശിച്ചത് ഞാൻ പോയില്ല.
ഇതിട്ട് എന്റെ ചുണ്ടാണ്ടോ
പരലല്ലേ നമ്മുടെ സ്റ്റിക്കും മരണം അടിച്ചിട്ടുണ്ട് ഇടാ. പരലാണോ നീ? ആ നമുക്ക് ഏതോ അടിച്ചിട്ടുണ്ട് നമ്മുടെ സ്റ്റിക്കുമ്മ, നോക്കി നോക്കാം. ഏ ഹുക്കായി
സൈക്കിളെ വിളിക്കുന്നുണ്ട്.
പരലല്ലേ?
ഓ ഇന്നുണ്ട്.
പോയാ? ഏയ് ഇല്ല, അമ്മ ഉണ്ട്. പരലന്നെ. ഏയ് ചെറുത് ഇതാ നേരത്തെ. ഏ
ആ സൗണ്ടല്ല.
ഏ അതെ പോയിണ്ടാവില്ല ചിലപ്പോ.
ഏ പോയിണ്ടാവും ചിലപ്പോൾ. നമ്മളിതാ പിന്നെ ഒരു പരലടിച്ചേക്കണ കേട്ടോ. ഇതാ അനീഷേട്ടന്
വാടാ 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 വാടാ, വല എടുക്കടാ, വല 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 എടുക്ക.
വല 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 എടുക്കും.
ഒരെണ്ണം കൂടി ഉണ്ട് അതിന്റെ.
അല്ല
അത് കണ്ട,
ഓ മാൻ, അതിൻ്റെ താഴെ വേറെ, എടാ അതിൻ്റെ താഴെ വേറെ ഉണ്ട്.
വേറെ ഒരെണ്ണം കൂടി ഉണ്ട്.
ഇതാ അനീഷേട്ടന് വലിയൊരു സംഭവം അടിച്ചിട്ടുണ്ട് കേട്ടോ.
എവിടെ
എന്താണാവോ?
വാള
വാള അതിനപ്പുറത്തല്ലേ? വാള അതിന് പിന്നാലെ തന്നെ നടക്കണ്ടല്ലോ.
അത് വേറെ,
ചേട്ടൻ ഇങ്ങോട്ട് വാ, ലൈൻ പിടിക്കും.
എനിക്ക് രക്ഷയില്ല.
പതുക്കെ പതുക്കെ.
അതിനടിയിൽ വേറെ ഉണ്ടടാ മീനെ,
ഏത് ഇതാ നിങ്ങക്ക് രണ്ട് മീനെ കാണാട്ടോ. അത് വല നൈസായിട്ട് ഉള്ളിലേക്ക് നോക്കി, വിവേക് നൈസായിട്ട് അതിനുള്ളിൽ വലയ്ക്ക് നോക്കി.
അത് ജോഡിയാടോ.
ഇതിനും കയറ്റാന്ന് അതിനാദ്യം പിടിക്കാൻ
അങ്ങനെ പറ്റണ ചേട്ടാ നോക്ക്.
ഫിലോപ്പിയടാ. കേറി കേറി കേറി.
പിലോപ്പിയ നമുക്ക് അതിന് അതിനെ പിടി നോക്കിക്കോട്ടെ. ആ
എന്നാ കൈ കൊണ്ട് എടുക്കണ
പൊക്കാൻ പറ്റില്ല.
പൊക്കണ്ട, ചൂണ്ട പൊക്കണ്ട, കൈ കൊണ്ട് പിടിക്ക്.
എന്താ ചേട്ടൻ കാണിക്കണേ?
അടി ആ ഉണ്ട്, വല ഉണ്ട്, വല ഉണ്ട്,
എന്താ കാണിക്കുന്നത്?
വല ഇങ്ങോട്ട് കാട്ടറാ.
എനിക്കിത് പൊക്കാൻ പറ്റില്ല.
ശകുക അതിൻ്റെ ബാക്കിൽ അതിൻ്റെ വലുത് കിടക്കുന്നുണ്ട്. ഓ മാൻ,
ഇതല്ല സാധനം,
വലിയ സാധനം ഉണ്ട് അതിൻ്റെ പിന്നാലെ വന്നിട്ടുണ്ടായിരുന്നു.
അത് സാധനം
ഫിലോപ്പി.
അത് പിലോപ്പിന്നല്ലേ?
അതിൻ്റെ ബാക്കിൽ ഏതായിരുന്നു?
അത് ഫിലോപ്പിയടാ.
ഏതാ വലിയൊരു സാധനം ഇതിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
അവര് ജിത്തൂനന്ന് കിട്ടില്ലേ രണ്ടെണ്ണം ഫിലോപ്പി?
എന്ത് ഈ വലുപ്പ
ഓ പിടിച്ച അതൂരില്ല, ഞാൻ ഇതിനെ പിടിക്കാനാ.
ഇതൊരില്ലേ
അതിന് കല്ല് നാല് കല്ലത്തി ഉണ്ട്, അത് കൊണ്ട് വെക്കും.
വലയിട്ട് തുറന്നോ, വലയിട്ട് തുറന്നോ.
അത് വലട്ട് കൊണ്ടുവെക്കോ.
ഇതിൽ നാലെണ്ണം പോയിട്ട് രണ്ടെണ്ണം ഉള്ളൂല്ലോ.
ചോറിട്ടുണ്ടോ അവിടെ?
അതാ മറ്റേ ഇതിന്
അനീഷേട്ടൻ മെയിനായിട്ടെന്ന്
വീഡിയോയില് വന്നിണ്ടാവില്ല മറ്റേ
വീഡിയോ വീഡിയോയില് അനീഷേട്ടൻ. അയ്യോ ഞാൻ ഇതും ഇത് വെച്ചില്ലല്ലോ. അയ്യോ ഇതൊക്കെ ഇത് മടിച്ചിട്ടുണ്ട്. അത് നോക്കി നോക്കോ, മടിച്ചിട്ടുണ്ട്.
ആരോ പറഞ്ഞു.
ഞാൻ ബെല്ലടിക്കാൻ വിട്ടുപോയി, ചേ വെക്കാന്ന് മറന്നുപോയി. ഒരു കാര്യം ചെയ്യോ, ചളിയിലെങ്കിൽ ഇതില് മണി എടുക്കണമെന്ന് തരൂ. നമ്മളെ റിസ്ക് എടുക്കാത്തത് ഇത് പോവാണ്ട് വെച്ചിട്ടാട്ടല്ലേ. ചാടി പോയി അനീഷേട്ടൻ എന്നേലും മുക്കും. കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ട് അവൻ പിലോപ്പി. പരിതാപകരമായ നോട്ടം നോക്കി അവൻ്റെ. ആരടിച്ചേക്കണേ?
എറിയാനാ ആ മറ്റേ ചെറിയ പച്ച വേണോ?
ഓ ഇവിടെ കിടക്കട്ടെ. കല്ലുത്തി ഉണ്ട് കേട്ടോ,
എന്നാടാ നോടിട്ടോ. ആ സ്പൈഡർ അല്ലേ, ചെറിയ സ്പൈഡർ
കല്ലുത്തി പരാലേ. എനിക്ക് ഈ കല്ലുത്തിനെ പിടിക്കാൻ മാത്രം കേട്ടോ ഒരു ചെറിയ പേടി, കാരണം ഇവൻ്റെ കയ്യിൽ നിന്ന് കുറേ അടി കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ട് എടുക്കടാ.
ഒന്ന് മതിയില്ലേ?
അതല്ല, അയാള് എനിക്ക് നിന്റെ ബാക്കിൽ ഇത്ര വലിയ മീനാ.
ഓക്കെ,
അവിടെ തീറ്റ തെച്ചുണ്ടോ അവര്?
പക്ഷെ നൈസ് ഹുക്കാ. അവരാണല്ലോ.
പാവം ഇങ്ങനെ ജോഡി പാവണ്ടോ, ഇങ്ങനെ ജോഡി പാവണ്ടല്ലോ.
ഏ പിന്നാലെ തന്നെ വരികയല്ലേ നമ്മൾ വിളിച്ചിട്ടു.
പിന്നാലെ വന്നിട്ട് ആൾക്കാരെ കണ്ടിട്ട്
ആ
വാ വാ വാ
ആ നമ്മളൊരു തൂളിയുടെ അയ്യോ രോഹുവിൻ്റെ കുട്ടീനെ കിട്ടീന് കേട്ടോ. കല്ലുത്തിന്നല്ല, രോഹുവിൻ്റെ കുട്ടിയാണ്.
വാ അങ്ങോട്ട് കേറി വാ.
കയറി വിടാ മക്കളെ. അയ്യോ ഇതെന്തിട്ട് വെള്ള കളർ ഇങ്ങനെ. ഷോക്ക് കട കുറവുണ്ട് കേട്ടോ അവിടെ. കയറി കയറി കയറി. നമ്മളൊരു കോലടിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഡിഫറെൻറ്റ് കണ്ടത്. ഇത് നമുക്ക് നോർമലി കിട്ടാറുള്ളതേ ഇതിൻ്റെ വായ ഒരു സൈഡ് മാത്രമേ ഉണ്ടാവുള്ളൂ കോലാൻ ഇട്ടാറ്. ഇപ്പം ഇതിൻ്റെ വായ കണ്ടോ, ഇത് നമുക്ക് ചൂണ്ടയുമൊന്നും കിട്ടില്ല കേട്ടോ, വലയിൽ കിട്ടിയത്. അത് കണ്ടില്ലേ, കയ്യുമ്പോൾ അടിക്കാനപ്പോൾ തുറക്കട വായ ഇല്ല, തുറക്കണില്ല. ഇതാ കണ്ടല്ലേ, രണ്ട് സൈഡിലും പല്ല കേട്ടോ അവൻ്റെ. നമ്മുടെ അനീഷേട്ടനെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. പിലപ്പിയ.
ഇതിനാണോ
ഓ കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേറ്റില്ലേ? അയ്യോ
ഇതിനാണ് ഇങ്ങനെ കിടന്ന് അടിച്ചിരുന്നത്?
അതിലാണ് മീനുള്ളത്.
പിടിച്ചിട്ട് ഞാൻ കൊണ്ടുപോകും. ഇത് വേണ്ടല്ലോ, ഇത് ഇവിടെ വെച്ചോ.
അവിടെ ആവശ്യമില്ല, അത് കുഴപ്പം.
ഇതിനാണ് ഇങ്ങനെ കിടന്ന് അടിച്ചല്ലേ?
ഞാൻ വിചാരിച്ചു എന്നാ എന്നോട്
ഞാൻ വിചാരിച്ചില്ല വലിയ കാര്യമായിട്ട്.
ഇത് വേണ്ടല്ലോ. ഞാൻ ചേച്ചി വലിയ സാധനമാണ് എന്നാലും.
മനസ്സിലായി നിനക്ക് എത്ര വലിയ മീനടിച്ചാലും കുലുക്കം വരികത്?
ആ
നമ്മളേതൊക്കെ കുഞ്ഞു സാധനം അടിക്കണ.
വലിയ തെറ്റില്ലാത്ത സൈസാണ് കേട്ടോ. കണ്ടോ,
വാള വന്നിട്ട്
ഓ
അത് പൊരിച്ചു.
ഭാഗ്യം നമ്മ ചവിട്ടാണ്ട് പോയത്, ഇതിവിടെ എടുക്കണ്ടെന്ന്. ഉണ്ടാ വെയിറ്റ് ഉണ്ട്, വല എടുക്കണ നമ്മുടെ വിവേകിന് ഒരടിച്ചിട്ടാ. ചേട്ടാ വലല്ലേ അവിടെ? ഇല്ല, കൊണ്ടുപോയിട്ടില്ല. ആ ഓ വല എടുത്ത കരിമീനാട്ടാ അടിച്ചത്.
അടുത്ത മീൻ ഗൈസ്.
അടുത്തല്ലേ?
ഞാൻ വരാം ഞാൻ വരാം. അടുത്ത മീൻ. വെറുതെ നമ്മൾ ഇത്ര നേരം ലോങ് എറിഞ്ഞത്.
ആ ലോങ് എറിഞ്ഞ്
പോട്ടെ.
ഓണല്ലേ നോക്കി. മീനുകളൊക്കെ ഇതിപ്പോൾ നമുക്ക് കിട്ടി കരിമീൻ കേട്ടോ. മീനുകളൊക്കെ എടുത്താണ് കിടക്കണേ. നമ്മൾ ഇത്ര നേരം ലോങ്ങിക്ക് എറിഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. ഇതിലിട്ടോ ഒരെണ്ണം കിട്ടില്ല.
അവൻ എന്തൊക്കെ ഉണ്ടായിരുന്നു? പരലുണ്ടായിരുന്നു ഒരെണ്ണം.
ആ ഇവിടെ നമ്മളെ ചെക്കനൊരു കരിമീനെ പിലോപ്പി അടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ,
ആ തുളി തുളി. അയ്യോ പണി.
നല്ല ഗോൾഡ് ആണല്ലോ.
നമുക്കൊരു രോഹുവിനെയാണ് കേട്ടോ അടിച്ചേക്കണേ. ഇവിടെ കുഴപ്പമില്ലാത്ത സൈസാട്ടാ. ഷൗക്കുക രോഹു കുട്ടി.
എന്നാ
നമ്മളെ ഷൗക്കുക്കാക്ക് ഓ എൻ്റെ ഇത് കുടുങ്ങി. ഷൗക്കുക്കാക്ക് ഒരു തുളീനും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ.
ചൂടല്ലത്.
ഓ ഇതാ വരുന്നു.
കാണാൻ വന്നതാ. യോഹോടാ
രോഹുവിൻ്റെ കുട്ടീനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതാ നമ്മളെ പട്ടിക്കുട്ടി. പട്ടി കുട്ടിയല്ല കാണാൻ വന്നിട്ടുണ്ട്.
മാജിക് ചൂണ്ട
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതെന്നെ അലക്കും തോന്നുന്നു.
മാജിക് ചൂണ്ട അത് ചൂണ്ടായി.
അനീഷേട്ടൻ അടിച്ചിട്ടുണ്ട് കേട്ടോ അടുത്തത്.
പോയാ
പോയോ നോക്കട്ടോ. ഒരൊറ്റ വലി വലിച്ചുള്ളൂ, പിന്നെ വലിച്ചില്ല.
പോയി.
ലൂസിൽ ചൂണ്ടായിണ്ടാവൂലേ?
ഓ
ലൂസായില്ലല്ലോ, ചൂണ്ടല്ലോ.
അടിച്ചിട്ടുണ്ടാ? ഉണ്ടാ? അയ്യോ മിസ്, ബിഗ് മിസ്.
ഈ എന്റെ സ്പൈഡറാ അതിനോട് ഞാൻ മയിലിതിടല്ലേ ഇതല്ലേ എന്ന് പറയുമ്പോ സമ്മതിക്കില്ല.
എവിടെ
മറ്റേ മീൻ പോവില്ല, വേറെ എന്തിനും കുളത്തും. ഇത് ഒറ്റ കുളത്തുമ്പോ കിട്ടുള്ളൂ, പോയാ പോയി.
സൈഡ് ഓഫ് കൊടുത്തിട്ടുണ്ടാ?
ആ ഇത് ഇവിടെ മീനുള്ളടുത്ത് മീനുള്ളടുത്തിട്ട്
ദേ കിടക്കണു. ആ
ഇപ്പൊ പറഞ്ഞോളൂ. അത് നമ്മൾ അനീഷേട്ടനെ എഗെയിൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
വല എടുത്താ, ഞാൻ വല എടുത്താ, വല എടുത്താ, എന്റെ കയ്യിൽ നിന്ന് വല എടുത്തടാ, കിലോ വല എടുക്കടാ.
എന്താ നോക്കി നോക്കാം. വല എടുക്കണം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നിക്ക് നിക്ക് നിക്ക്. നമുക്ക് പിന്നെ ഒരു പീലോ പിന്നെ നമ്മൾ വല എടുത്തിട്ട് പോട്ടെ. തൂക്കിയാ? തൂക്കി തൂക്കിയില്ലേ? വേണ്ട,
കേക്കണ.
സ്ട്രൈക്ക് കിട്ടാൻ സമ്മതിച്ചില്ലേ അനീഷേട്ടൻ? ഓ പണി കിട്ടിയാനേ പോ.
ആ ആ ആ സൈഡാണ് ഒരു അതെ.
സ്പൈഡറിനെ ഊരിയത് ഞാൻ.
എന്നിട്ട് ആ സൈഡിൽ വിട്ടു കേട്ടാ. ഈ സൈഡിൽ
എന്താടാ നമുക്ക് അത്യാവശ്യം വലിയ സൈസല്ല, നേരത്തെ അടിച്ചതിനേക്കാൾ അത്ര ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ലാത്ത സൈസ്. നോക്കിയേ
നൂറ് മീറ്റർ ഉണ്ടാ?
ഉണ്ടാവുന്നോ?
എടുക്കടാ.
അയ്യോ ഇതടുത്ത വീണ്.
ആ ഈരെ പിടിച്ച് കേട്ടതൊക്കെ.
ആ അല്ല ഞാൻ ഇതായതാണോ വീണു. തേങ്ങ നമുക്കൊരു കിട്ടിയിട്ടുണ്ട്, അപ്പം വീണു. തേങ്ങ ഫുള്ള് വീച്ചാലോ. ഏ
അവിടെ പറ്റില്ലടാ,
ഓ നമ്മളിപ്പോ ഇത് മൂന്നാമത്തെ വട്ടാ വീഴണ കേട്ടോ.
മീൻ വലിക്കുള്ളോ?
ഇതാടാ, ഇത് നൂറ് മീറ്റർ ഉണ്ടോ?
ഉണ്ട് കാര്യത്തിലാ ഞാൻ എറിഞ്ഞ തന്നതാ.
ഇല്ല,
ചൗക്കുവോ? ഇത് നൂറ് മീറ്റർ ഉണ്ടോ? അമ്പത് മീറ്റർ ഉണ്ടോ? ഇല്ലേ?
അല്ല അനീഷേട്ടാ ഞാൻ മേടിച്ചതാ നൂറ് മീറ്റർ ഉണ്ട്.
ആ നൂറ് മീറ്റർ ദൈർഘ്യം നൂറ് മീറ്റർ.
ആണോ? നീ ചുറ്റി നോക്കി എന്തായാലും കാര്യത്തിലാ.
ഇത് പോടാ,
അതിന് ഓൾറെഡി പച്ചല്ലേ ചെറുതുമേ?
ഓ ഓല്ലടാ മുട്ട.
പറ്റല്ല. ആ ഇതിന്റെ ഇതാ, ആ നൂറിന്റെ പേരെന്തിട്ടടാ?
അതിന്മേ സാധനം ഉണ്ടോ?
ഏതാ
ആ ചെറുത്, ആ അതാ.
ഇത്ര പോണത് ചെറുത്.
വീഡിയോ ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് പോവാൻ നിൽക്കുന്ന സമയത്ത് അതാ ഷോക്കൊക്കെ കുറെ കൂടി അടിച്ചിട്ടുണ്ട്. എന്താ നോക്കി നോക്കടാ നമ്മൾ.
ഏയ് വല എടുക്കടാ, ഒരു വല എടുക്കും.
ഏ വല ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടാന്നല്ലോ. വേണ്ട എടുക്കാം. കിലോ പിന്നെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ കുഴപ്പമില്ലാത്ത സൈസ് തന്നെയാണ്.
സ്പൈഡർ ഊരി കൊണ്ടേ.
ഇതാടാ നമുക്കടുത്ത പിലോപ്പി അടിച്ചിട്ടുണ്ട് കണ്ടോ.
നമ്മളെല്ലാം മടക്കി വെച്ചെടുത്ത് പോവാൻ നിൽക്കുന്ന സമയത്ത് അറിഞ്ഞൂടെ അടിച്ച് ഇതൊക്കെ ഇതാ.
അമ്പോ വില്ലൻ.
നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫിഷിംഗ് ഒക്കെ നിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം മീൻ കേട്ടോ. നമ്മൾ ഇന്ന് കിട്ടിയ മീനുകൾ കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീനുകളാട്ടോ. അതാണ് പിലോപ്പി വൺ. ഇത് പിലോപ്പിയ അല്ലല്ലോ, കരിമീനല്ലേ?
അല്ല, പീലോപ്പി അടവ്.
ഇത് പിലോപ്പിയ ആണോ? ഇതാ പിലോപ്പി ഉണ്ട്. ഇതിൽ നിന്ന് കിട്ടിയ മീനുകളാട്ടോ. പിന്നെ ഇതാ കുറേ പരലുകൾ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത് മൊത്തം കല്ലുത്തി കരിപ്പിടി. പല പേരിലും പല സ്ഥലങ്ങൾ എന്താ പറയുക നമുക്ക് അറിഞ്ഞൂടാ. ഇത് കണ്ടോ കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കോലമാര്.
ഒരു കുട്ടി.
പിന്നെ ഇതൊക്കെ രോഹിണി കുട്ടികളാട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ അടിപൊളി വീഡിയോ ഇട്ട് അടുത്ത പ്രാവശ്യം കാണാം.